ചെർക്കള മാർത്തോമ ബധിര വിദ്യാലയത്തിന്റെയും മാർത്തോമ കോളേജ് ഫോർ the hearing ഇംപേർഡിന്റെയും ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് ആഘോഷം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ചെർക്കള മാർത്തോമ ബധിര വിദ്യാലയത്തിന്റെയും മാർത്തോമ കോളേജ് ഫോർ the hearing ഇംപേർഡിന്റെയും നേതൃത്വത്തിൽ നടത്തിയ ക്രിസ്മസ് ആഘോഷം വിവിധ പരിപാടികൾ കൊണ്ട് ശ്രദ്ധേയമായി. മാർത്തോമ സഭ കോട്ടയം കൊച്ചി ഭദ്രാസന അധ്യക്ഷൻ തോമസ് മാർ തിമത്തിയോസ് എപ്പിസ്കോപ്പ ക്രിസ്മസ് സന്ദേശം നൽകി.
ദൈവത്തെ കാണുവാൻ നമ്മളുടെ കൂടെ പിറപ്പിന് കഴിയണം, നമ്മുടെ സഹോദരങ്ങൾക്ക് കഴിയണം. അപ്പോഴാണ് ദൈവം നമ്മോട് കൂടെ. അതുകൊണ്ട് ഈ വർഷത്തെ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ദൈവസ്നേഹത്തിന്റെ വലിയ ആഘോഷമാണ്, സെലിബ്രേഷൻ ഓഫ് ഗോഡ്സ് ലവ്. ആ സെലിബ്രേഷൻ അർത്ഥവത്തായി തീരുന്നത് വലുതിൽ നിന്ന് ചെറുതാകുവാൻ നമുക്ക് കഴിയണം, മറ്റുള്ളവർക്ക് വേണ്ടി ചെറുതാകാൻ കഴിയണം. രണ്ട്, ഈ ദൈവസ്നേഹം സർവ്വജനത്തിനും ഉളവാനുള്ള മഹാസന്തോഷമാണ്. ഈ സന്തോഷം പങ്കിടുവാൻ നമുക്ക് കഴിയണം, നമുക്ക് വേണ്ടി മാത്രമല്ല. Share this happiness. മൂന്ന്, ഒരു രക്ഷകനുണ്ട് എന്ന് അപരൻ അറിയുന്നത് നമ്മളിലൂടെയാണ്. മറ്റുള്ളവർക്ക് ഒരു രക്ഷകനാകാം.
അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു ബേബി അധ്യക്ഷനായി. എംഎൽഎമാരായ എൻ എ നെല്ലിക്കുന്ന്, അഡ്വക്കേറ്റ് സി എച്ച് കുഞ്ഞമ്പു, മുൻ മന്ത്രി C T Ahmed Ali, DCC president P K Faisal, BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹസൈനാർ ബദരിയ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലീം എടനീർ, മുസ്ലിം ലീഗ് ജില്ലാ secretary Abdulla Kunhi Cherkala, CPIM Kasaragod area secretary T M A Kareem, Badiyadka Marthoma College of Special Education Director Father Aneesh Thomas, Cherkala Marthoma College for the Hearing Impaired Vice Principal Father George Varghese, Marthoma ബധിരവിദ്യാലയം headmistress S Sheela തുടങ്ങിയവർ സംസാരിച്ചു. ചെർക്കള മാർത്തോമ, കാടമന മാർത്തോമ congregation, Kasaragod Bethel CHI church, Badiyadka Marthoma college ഗായക സംഘങ്ങൾ എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്കായി പുൽക്കൂട് നിർമ്മാണ മത്സരവും നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kasaragod.